സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Mammootty ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ തമിഴ് സിനിമ ലോകത്തു നിന്നും പുറത്തു വരുന്നത്. പേരമ്പ് എന്ന ചിത്രത്തിന് ശേഷം Mammootty വീണ്ടും ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എന്നാൽ പേരമ്പ് പോലെ ഒരു ക്ലാസ് ചിത്രത്തിൽ അല്ല, ഒരു മാസ് മസാല ആക്ഷൻ ചിത്രത്തിന് വേണ്ടിയാണ് Mammootty വീണ്ടും തമിഴിൽ എത്തുന്നതെന്നാണ് സൂചന. അതും സൂപ്പർ ഹിറ്റ് സംവിധായകൻ AR മുരുകദാസിനൊപ്പം. മുരുകദാസ് Rajinikanth ഇനെ നായകനാക്കി ചെയ്യുന്ന ചിത്രത്തിൽ രജനിയുടെ സുഹൃത്തായാണ് Mammootty എത്തുന്നതെന്നാണ് സൂചന. ഇതിനായി Mammootty യുമായി മുരുകദാസ് ചർച്ച നടത്തിയത്രേ. നേരത്തെയും Mammootty യും രജനിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. Mammootty യുടെയും രജനിയുടെയും കരിയറിലെ തന്നെ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ച ദളപതി. ദളപതി കൂട്ടുകെട്ട് ആവർത്തിക്കുക എന്നത് തന്നെയാണ് മുരുകദാസ് ലക്ഷ്യം വെക്കുന്നത്. എന്താണെങ്കിലും Mammootty വീണ്ടും തമിഴിൽ എത്തുമ്പോൾ ആരാധകരും ആവേശത്തിലാണ്. ഇരുവരും ഒരുമിച്ച ദളപതി ഒരുപക്ഷെ Mammootty യുടെ സ്ക്രീൻ പ്രസൻസ് ഏറ്റവും ഉപയോഗിച്ച സിനിമകളിൽ ഒന്നാണ്. മറ്റൊരു പ്രത്യേകത ചിത്രത്തിൻ്റെ ക്യാമറയാണ്. ദളപതിയുടെ ഛായാഗ്രഹണം നിർവഹിച്ച സന്തോഷ് ശിവൻ തന്നെയാണ് ഈ ചിത്രത്തിൻ്റെയും ക്യാമറ ചലിപ്പിക്കുന്നത്. എന്താണെങ്കിലും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.